Navarathri സമയത്തിൽ എന്തിനീ ആയുധം പൂജിക്കുമെന്ന് കുറേ ആളുകൾക്ക് ഒരു സംശയമുണ്ടാവും. ഈ ആയുധം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരിക്ക് മനസ്സ് തന്നെ ആയുധമാണ്. ആയുധ പൂജിക്കുന്നത് അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ്. വാളോ ചക്രമോ അങ്ങനെ ഗദ, ത്രിശൂലം, ഇങ്ങനെയുള്ള എല്ലാ ആയുധങ്ങളെ വെച്ച് പൂജിക്കുന്നത് നമ്മളുടെ ഉള്ളിലുള്ള താമസി ശക്തിയെ വധിക്കുന്ന ഒരു രൂപമാണ് ആയുധങ്ങൾ. നമ്മളുടെ അനേകമായിട്ടുള്ള രാക്ഷസന്മാരെ വധിക്കുന്ന ഒരു ആയുധം ശൂല, ഗദ, ബാണ, ത്രിശൂല, ചക്ര, ശംഖ്. ശംഖ് കൂടി ഒരു ആയുധമാണ്. ഈ എല്ലാ ആയുധങ്ങളെ വെച്ച് പൂജിക്കുമ്പോൾ ഒന്ന് അത് നമ്മുടെ ഉള്ളിലുള്ള ഈ രാക്ഷസന്മാരെ വധിക്കുന്ന ഒരു സങ്കല്പം, രണ്ടാമത്തേത് നമ്മളുടെ ധൈര്യം, ശൗര്യം, നമ്മളുടെ ഉള്ളിൽ ആ ഒരു അത് പ്രചോദനയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പുറത്തുള്ള ആസുരി ശക്തിയെ കൂടി നമ്മൾ വിജയം നൽകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വിശേഷമായ ഒരു ഭാരതീയ സമ്പ്രദായമാണ്. അവൻ ആയുധം പൂജിച്ചാൽ അവൻ ഭയമുക്തനാവും, അവനക്ക് ഭയം ആ വർഷം ഉണ്ടാവില്ല. പിന്നെ അവനിക്ക് ആക്രമണം, ഈ ആയുധങ്ങൾ കൊണ്ട് ആക്രമണം ഉണ്ടാവില്ല എന്നൊരു നമ്മളുടെ ഒരു ശാസ്ത്രം പറയുന്ന ഒരു വിശ്വാസമാണ് ഈ ആയുധപൂജ. അപ്പോൾ ഈ ആയുധ പൂജ ചെയ്താൽ ആയാ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. നമ്മൾ ആ ദൈവത്തിൻ്റെ പ്രതിനിധികളായ ആയുധങ്ങൾ പൂജിച്ചാൽ ആയാ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവുമെന്നാണ്. ഇപ്പോൾ സുദർശനായാലും ശംഖനായാലും ഖഡ്ഗം, ഇങ്ങനെ എല്ലാ ആയുധങ്ങളും ഓരോരോ ദേവന്മാരുടെ പ്രതിനിധിയാണ്. അപ്പോൾ ഈ ആയുധ പൂജ നടത്തിയാൽ അവൻ ഭയമുക്തനാവും എന്നാണ് അതിൻ്റെ ഒരു വിശേഷമായ പ്രാധാന്യം.